Computer and mobile tips YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും computer and mobile tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്കൊരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുന്നത്. നമ്മളുടെ മൊബൈലിൽ നിന്നും മറ്റ് സുഹൃത്തുക്കൾക്ക് കോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആർക്കാണ് കോൾ ചെയ്യുന്നത് അവർക്ക് നമ്മളുടെ നമ്പർ കാണാൻ സാധിക്കും. അതായത് നമ്മുടെ കോൾ ചെല്ലുമ്പോൾ തന്നെ അവരുടെ ഫോണിന്റെ സ്ക്രീനിൽ നമ്മളുടെ നമ്പറായിരിക്കും തെളിഞ്ഞു വരുന്നത്. നമ്മൾ ആർക്കെങ്കിലും കോൾ ചെയ്യുമ്പോൾ, അതിപ്പോൾ നമ്മുടെ സുഹൃത്തിനാകാം അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും കോൾ ചെയ്യുമ്പോൾ നമ്മളുടെ നമ്പറിന് പകരം മറ്റാരുടെയെങ്കിലും നമ്പർ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു നമ്പർ അവരുടെ ഫോണിൽ കാണുന്ന രീതിയിൽ നമുക്ക് എങ്ങനെ കോൾ ചെയ്യാൻ സാധിക്കും? ഈ കാര്യം ഒരുപാട് സുഹൃത്തുക്കൾ ഒരുപാട് പ്രാവശ്യം എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യമാണ്. ഇതിനായിട്ടുള്ള ആപ്ലിക്കേഷനുകൾ ഉണ്ടെങ്കിൽ പരിചയപ്പെടുത്താൻ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ആപ്ലിക്കേഷൻ അങ്ങനെ ഒരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ തീർത്തും നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക. അല്ലാതെ ഏതെങ്കിലും ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിലൂടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ നേരിടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നിങ്ങൾക്ക് ഉറപ്പുള്ള നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഈ ആപ്ലിക്കേഷൻ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ ലഭിക്കുന്ന ആപ്ലിക്കേഷനാണ് ഇൻഡി കോൾ എന്നാണ് ഈ ആപ്ലിക്കേഷന്റെ പേര്. ഈ ആപ്ലിക്കേഷന്റെ ഡൗൺലോഡ് ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും. ഞാൻ ആപ്ലിക്കേഷൻ ഇവിടെ നിന്നും ഓപ്പൺ ആക്കിയാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ പ്രത്യേക പെർമിഷനുകൾ ഒന്നും തന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല. ആപ്ലിക്കേഷൻ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഓപ്പൺ ആയി ലഭിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ ആപ്ലിക്കേഷനിൽ ഒരുപക്ഷെ നിങ്ങൾ കോൾ ചെയ്യുന്ന സമയത്ത് ചില സമയങ്ങളിൽ ചില എററുകൾ ഉണ്ടാകാം. അപ്പോൾ നിങ്ങൾ വീണ്ടും ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൾ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ വല്ല പ്രോബ്ലംസും ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ആകുന്നതിന് മുമ്പ് തന്നെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഞാനിവിടെ ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഇതൊരു ഫ്രീ ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് ഇതിൽ അഡ്വർടൈസ്മെന്റുകൾ വരും. നിങ്ങൾ ചെയ്യേണ്ടത് ആഡ്സ് വരുമ്പോൾ അതിവിടെ നിന്നും ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, നിങ്ങളുടെ ഫോണിന്റെ കോൺടാക്ട്സ് ഇവിടെ കാണാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ റീസെന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടെ ലഭിക്കും. റീസെന്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ചെയ്ത കോളുകളുടെ ലിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. കോൺടാക്ട്സിൽ നമ്മുടെ ഫോണിലുള്ള കോൺടാക്ട്സ് എല്ലാം തന്നെ കാണാൻ സാധിക്കും. ഞാൻ എന്റെ ഈ ഫോണിലെ നമ്പർ ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്പർ ടൈപ്പ് ചെയ്യുന്നതിന് മുമ്പ് കൺട്രി കോഡ് നിങ്ങൾ മസ്റ്റായിട്ടും കൊടുത്തിരിക്കണം. ഞാനിവിടെ നയൻ വൺ കൺട്രി കോഡ് കൊടുത്ത് നമ്പർ ടൈപ്പ് ചെയ്തു. ഇനി ചെയ്യാൻ പോകുന്നത്, ഇവിടെ നിങ്ങൾക്ക് താഴെയായിട്ട് ഒരു കോൾ ബട്ടൺ കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം നിങ്ങളുടെ കാണാൻ സാധിക്കും ഒരു അഡ്വർടൈസ്മെന്റ് വന്നിട്ടുണ്ട്. ഞാനിവിടെ നോ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. നോക്കുക, കോൾ പോകുന്നില്ല. ഞാൻ വീണ്ടും ട്രൈ ചെയ്യുകയാണ്. നോക്കുക, ഇവിടെ കാണാൻ സാധിക്കും, ഇവിടെ നിന്നിപ്പോൾ കോൾ പോകുന്നുണ്ട്. ഇവിടെ കോള് വരുന്നുണ്ട്. ഞാൻ നിങ്ങളെ ഇവിടെ കാണിച്ചു തരാം. ഈ കാണുന്ന നമ്പർ എന്റെ ഫോണിന്റെ നമ്പറല്ല, എന്റെ നമ്പറല്ല. ഈ കാണുന്നത് ഒരു അൺനോൺ നമ്പറാണ്. അൺനോൺ നമ്പറിൽ നിന്നുമാണ് ഇപ്പോൾ ഈ കോൾ വരുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇല്ലീഗലായിട്ടുള്ള ഒരു രീതിയിലും ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കണം. അതിനുശേഷം മാത്രമേ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവൂ. അപ്പോൾ ഈ ആപ്ലിക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, കൺട്രി കോഡ് കൊടുത്തതിന് ശേഷം നമ്പർ കൊടുത്ത് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ആർക്കാണോ കോൾ ചെയ്യുന്നത് അവർക്ക് ഒരു അൺനോൺ നമ്പർ ആയിരിക്കും അവരുടെ ഫോണിന്റെ സ്ക്രീനിൽ തെളിഞ്ഞു വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണം. അതിനോടൊപ്പം തന്നെ വീഡിയോയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വിവരവും നിങ്ങൾ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. ഇതേപോലെയുള്ള കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമന്റുകളിലൂടെ അറിയിക്കാൻ സാധിക്കും. ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി ഇതേപോലെയുള്ള പുതിയ പുതിയ ആപ്ലിക്കേഷനുകൾ പരിചയപ്പെടുത്തുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.